നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നല്ല, കടലിലിറങ്ങി കുറച്ച് കൂന്തളിനെ അങ്ങോട്ട് പിടിച്ചാലോ. കഴിഞ്ഞ ദിവസം കടൽ കാണാൻ വേണ്ടി പോയപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം ചാവക്കാട് കടപ്പുറത്ത് പോയപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ നമ്മൾ പതിവിലും വ്യത്യസ്തമായൊരു വഞ്ചിയിൽ രണ്ട് പേരെ കുറച്ച് വലയായിട്ട് പോകുന്നുണ്ട്. പിന്നെ കുറച്ച് അപ്പാപ്പന്മാരും കുറച്ച് ടീമുകളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വഞ്ചി പോലത്തെ സംഭവത്തിൽ പോയ ആൾക്കാരുടെ വലയുടെ മുകളിൽ കെട്ടിയിട്ടുള്ള കയറ് ഇപ്പുറത്ത് കരയിൽ നിൽക്കുന്ന അപ്പാപ്പന്മാരുടെ കയ്യിലുണ്ട്. രണ്ട് സൈഡിൽ ഇവരുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളിതിന് മുന്നേ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവർ കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് പോയിട്ട് അവർ ആ വല മെല്ലെ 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 വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൂടുതലും കൂന്തൽ കിട്ടണ ദിവസം അത്ര. കൂന്തൽ തന്നെ അത്ര മെയിനായിട്ട് ഇവർ ഉന്നം എന്നാണ് ഞാൻ അപ്പുറത്ത് കൊണ്ട് ചേട്ടനോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത്. അപ്പോൾ കൂന്തളിനായിട്ടുള്ള വല എറിയലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വല വലിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് നേരെ പോവാം. ഇതാണോ അത്?
അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം വല വലിച്ചപ്പോൾ കിട്ടിയ കൂന്തലുകളാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ അധികം കൂന്തലുകൾ കിട്ടുന്നു, പക്ഷേ കുറച്ച് കൂന്തലാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ കണക്കുകളുണ്ടായിരിക്കും, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് അവരെ ഈ വലയിട്ട് അതിൻ്റെ ഉള്ളിൽ പോയത്. ഇതിനെന്താ പറയുന്നത് എനിക്കറിയില്ല, വഞ്ചിന്ന് വിളിക്കാൻ പറ്റും. അപ്പോൾ ഈ കൂന്തൽ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി, ചുവപ്പിൽ നിന്നും ഒരു ട്രാൻസ്പെറൻറ്റ് കളറിലേക്ക് മാറി. ആ വെള്ളം കണ്ടില്ലേ, മൊത്തം അതിൻ്റെ ഉള്ളിലത്തെ മഷിയാണ്. അതെന്താ പറയുക, എനിക്ക് വേണ്ട ഈ അതിൻ്റെ ശത്രുക്കളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ട് ഈ മഷി ഉപയോഗിക്കാന്നുണ്ട്. അപ്പോൾ ആ മഷി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂറ്റിക്കും ഇവറ്റകളെ പിടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ കൂന്തൽ ചൂറ്റിക്കുന്നത് കണ്ടോളൂ. ചുറ്റിക്കാന്ന് പറയാം, ചീറ്റിക്കാന്ന് പറയാം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് പറയട്ടെ, ചുറ്റിക്കാന്നാണോ ചീറ്റിക്കാന്നാണോ? നമ്മൾ കൂന്തൽ ചീറ്റിക്കുന്നത് കാണുമ്പോഴേക്കും അവരടുത്തൊരു പ്രാവശ്യം കൂടി പോയിട്ട് വന്നിട്ട് കുറച്ചും കൂടി കൂന്തലിനെ കൊണ്ടുവന്ന് തട്ടി. അപ്പോൾ ഈ കടലിൻ്റെ അങ്ങേ തട്ടം തൊട്ട് ഇങ്ങേ തട്ടം വരെയും കുറേ ടീമുകളായിട്ട് ഇങ്ങനെ നിന്ന് കൂന്തൽ hunting നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. അപ്പോൾ നമ്മൾ ഈ കൂന്തലിനെയും കണ്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂന്തൽ hunting ഇതിന് മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. തിരിച്ചു പോകുമ്പോൾ നല്ല ബ്ലോക്ക്, നല്ല സമാധാനം, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയിൽ കിടിലൻ കണ്ടന്റുമായി വീണ്ടും കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ, ടാറ്റ, ബൈ ബൈ.